Koothattukulam ടൗൺ തിരുക്കുടുംബ ദേവാലയത്തിൽ വൈദികർക്കുള്ള യാത്രയയപ്പും സ്വീകരണവും നടന്നു. ഇടവകയിൽ നിന്നും അഞ്ചു വർഷത്തെ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന വികാരി ഫാദർ സിറിയക് തടത്തിലിനും വികാരി ഫാദർ ജോസഫ് അട്ടങ്ങാട്ടിലിനുമാണ് ഇടവക അംഗങ്ങൾ ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. വൈദികരെ യാത്രയയക്കാൻ ഇടവകയിലെ വിശ്വാസികളും സമീപ മഠത്തിലെ സിസ്റ്റേഴ്സും എത്തിയിരുന്നു. അഞ്ചു വർഷക്കാലം ശുശ്രൂഷ നടത്തിയ ബലിപീഠത്തിന് മുന്നിൽ ഒരു വട്ടം കൂടി പ്രാർത്ഥിച്ച ശേഷമാണ് വൈദികർ ദേവാലയത്തിന്റെ പടികൾ ഇറങ്ങിയത്.
ഈശോമിശിഹായുടെ കരുണയും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ദേവാലയത്തിന്റെ പ്രതിസന്ധി കാലഘട്ടത്തിൽ വികാരിയായി ചുമതലയേറ്റെടുത്ത ഫാദർ സിറിയക്കിന് കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ദേവാലയത്തെ മെച്ചപ്പെട്ട നിലയ്ക്ക് ഉയർത്തുവാൻ കഴിഞ്ഞു. അച്ഛന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിന്ന ഫാദർ ജോസഫ് അട്ടങ്ങാട്ടിലിനും മാതൃകാപരമായ സേവനം ഇടവകയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുവാൻ കഴിഞ്ഞു.
സ്നേഹിതരെ, അഞ്ചു വർഷക്കാലത്തെ കൂത്താട്ടുകുളം ഇടവകയിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഞാനിവിടെ നിന്ന് സ്ഥലം മാറി പാലാ രൂപതയുടെ പാലാ സെൻറ് തോമസ് പ്രസ്സിൻ്റെ മാനേജർ ആയിട്ട് സ്ഥലം മാറി പോവുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ ഇടവകയും ഈ സമൂഹവും ഈ നാടും കൂത്താട്ടുകുളം പ്രദേശവുമെല്ലാം നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും പിന്തുണയ്ക്കുമെല്ലാം ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്. എന്നോടൊപ്പം കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തെ ശുശ്രൂഷകൾക്ക് ശേഷം ബഹുമാനപ്പെട്ട കൊച്ചച്ഛന് ജോജി അച്ഛനും സ്ഥലം മാറി കടനാട് ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവരും നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും പിന്തുണയ്ക്കുമെല്ലാം ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള കൃതജ്ഞത അറിയിക്കുകയാണ്.
ഇരുവരെയും ഏറെ സ്നേഹത്തോടെയാണ് ഇടവക അംഗങ്ങൾ പറഞ്ഞയച്ചത്. ഫാദർ സിറിയക് തടത്തിൽ പാലാ സെന്റ് തോമസ് പ്രസ് മാനേജർ ചുമതലയിലേക്കും ഫാദർ ജോസഫ് അട്ടങ്ങാട്ടിൽ കടനാട് ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയുമായാണ് സ്ഥലം മാറിപ്പോകുന്നത്. സ്ഥലം മാറിപ്പോയ വൈദികർക്ക് പകരക്കാരായി എത്തിയ വൈദികർക്ക് പള്ളി മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളും ഇടവക അംഗങ്ങളും ചേർന്ന് സ്വീകരണം നൽകി. വികാരിയായി ഫാദർ ജെയിംസ് കുടിലിലും സഹവികാരിയായി ഫാദർ ജോസഫ് മരങ്ങോട്ടിയിലുമാണ് ചുമതലയേറ്റത്. ഇരുവരും ദേവാലയത്തിലെത്തി പ്രാർത്ഥനകളോടെ വിശുദ്ധ ബലിപീഠത്തിന് മുന്നിൽ വണങ്ങിയ ശേഷം ചുമതലകളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു.
നിങ്ങളെ നിയമിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട ലിജോമോൻ അച്ഛനെയും പ്രത്യേകമായിട്ട് സമർ റോയി അച്ഛനെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരെയും അവിടുന്ന് പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. തിരുക്കുടുംബ ദേവാലയത്തിലേക്ക് ശുശ്രൂഷകരായി എത്തിയിരിക്കുന്ന ഞങ്ങളുടെ അയോഗ്യതകളും ഞങ്ങളുടെ കുറവുകളെല്ലാം പരിഹരിച്ച് അവിടുന്ന് ഈ ജനത്തെ നയിക്കുവാൻ, ശുദ്ധീകരിക്കുവാൻ ആവശ്യമായ പ്രഭാവനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തർ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ സമർപ്പിക്കുന്നു. ഈ ഇടവക സമൂഹത്തെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ.
ചേർപ്പുങ്കൽ ഫൊറാന പള്ളിയിലെ മണലിങ്കൽ സെന്റ് മേരീസ് ഇടവകയിൽ നിന്നും ഫാദർ ജെയിംസ് കുടിലിലും മണക്കനാട് ഇടവകയിൽ നിന്നും ഫാദർ ജോസഫ് മരോട്ടിയിലുമാണ് എത്തിയിരിക്കുന്നത്. ഇരു വൈദികരുടെയും കുടുംബാംഗങ്ങളും ഇവർക്കൊപ്പം ദേവാലയത്തിലെത്തിയിരുന്നു.
ഞാൻ ഫാദർ ജെയിംസ് കുടിലിൽ, പാലാരൂപതയിലെ ചേർപ്പുങ്കൽ ഫൊറോനയിൽപ്പെട്ട മണലിങ്കൽ സെന്റ് മേരീസ് ഇടവകയിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുക. ഏറെ സന്തോഷവും അതുപോലെ സംതൃപ്തിയും, പ്രത്യേകിച്ച് ഈ കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്കായിട്ട് നിയമിക്കപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന സന്തോഷമുണ്ട്. എന്നോടൊപ്പം സഹവികാരിയായി മണക്കനാട് ഇടവക മരോട്ടിക്കൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനാണ്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഇവിടേക്ക് എത്തിയത്. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. ഏറെ സന്തോഷം. വികാരചേട്ടന്മാർ, മീഡിയ പേഴ്സൺസ് എല്ലാവരും ഇവിടെ ആയിരിക്കുന്നു. ഞാൻ പതിനേഴ് പതിനെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ ശുശ്രൂഷയ്ക്കായിട്ട് വന്നിട്ടുള്ള ആളാണ്. ഈ സ്ഥലം പരിചിതമാണ്. പരിചിതം എന്ന് പറയുമ്പോൾ വിശുദ്ധ യൂദാ തദേവൂസിന്റെ മധ്യസ്ഥത വളരെ തീക്ഷ്ണമായി തീവ്രമായി പ്രാർത്ഥിക്കുന്ന വലിയ ഒരു ഭക്ത ജനത്തിന്റെ വലിയൊരു കേന്ദ്രം എന്ന നിലയിലാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച എന്നോട് വന്നിരുന്നു. വളരെ അഭിമാനവും ആനന്ദവും തോന്നുകയാണ്. ഇത്രയും ദൈവജനത്തിന്റെ വലിയ സന്തോഷവും അവരുടെ പ്രതീക്ഷകളുമെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഒരു എളിയ ശുശ്രൂഷകനായി ഇവിടെ നിയോഗിക്കപ്പെട്ടതിലും ആളുകളെല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹ സാന്നിധ്യവും അവരുടെ രോദനങ്ങളുമൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് വിശുദ്ധീകരിച്ച് അവരെല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ടുള്ള വലിയൊരു അവസരം അഭിനന്ദ പിതാക്കന്മാര് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് വിജയകരമായി നിർവഹിക്കുവാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇടവക സമൂഹത്തിലേക്ക് വളർന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നല്ല സാഹചര്യങ്ങളുമെല്ലാം. അതുകൊണ്ട് ഞാനും പേര് ജോസഫ് ഞങ്ങൾ ഒന്നിച്ച് ഇടവക സമൂഹത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആളുകൾക്ക് വേണ്ടി ചെയ്യാനും ദൈവ മഹത്വത്തിനും സർവോപരി ഈ പ്രദേശത്തിന്റെ വലിയ ഒരു വികാരമായ വിശുദ്ധ യൂദാ തദേവൂസിന്റെ പ്രത്യേകമായിട്ടുള്ള ദാസരായി ശുശ്രൂഷകരായി ജനത്തെ സേവിക്കുവാനും അവർക്ക് അനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുവാനും ഇടയായതിൽ പ്രത്യേക സന്തോഷവും സ്നേഹവും അനുഗ്രഹങ്ങളൊക്കെ പ്രാർത്ഥിക്കുക.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.